നമസ്കാരം, എല്ലാവർക്കും ആസ്ട്രോ മലയാളത്തിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിത നേട്ടങ്ങളുടെ കാലം മെയ് അവസാന വാരം. അനുകൂല ഫലങ്ങൾ അഞ്ച് കൂറുകാർക്ക്. മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും കുടിശ്ശികകൾ ഏതെങ്കിലും ലഭിക്കാനുണ്ടെങ്കിൽ ലഭിക്കുന്നതുമാണ്. കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങളുണ്ടാകും. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. ഉന്നത പദവി, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. കുടുംബത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. എന്നാൽ വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. കണ്ണ്, പല്ല്, ചെവി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചനയും സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. നല്ല ധൈര്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും കാര്യങ്ങൾക്ക് ഇറങ്ങിപ്പുറപ്പെടും. ദേഷ്യം നിയന്ത്രിക്കുക. പൊതുപ്രവർത്തകർക്ക് ഗുണപ്രദമാണ്. കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. ഉത്തരവാദിത്ത ബോധം വർദ്ധിക്കുകയും നിയമാനുസൃതമായി മാത്രം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകുന്നതുമായിരിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണ അനുഭവങ്ങളും കുടുംബത്തിന് സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപവാദങ്ങൾ കേൾക്കാനിടയാകും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. ഉഷ്ണസംബന്ധമായ രോഗങ്ങളോ ശ്വാസംമുട്ട്, ഉദരസംബന്ധമായ അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് ധാര, ഗണപതിക്ക് കറുകമാലയും സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർതത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ ധന ഇടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. യാത്രകളിൽ വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. കർമ്മരംഗത്ത് ചില ഇഷ്ടക്കേടുകൾ ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാൻ ഇടയുണ്ട്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നു. മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന് ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അനാവശ്യമായ വാഗ്വാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാനസിക സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനായി പ്രാർത്ഥനകൾ അത്യാവശ്യമാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. ശത്രുശല്യം കുറയുവാനും വ്യവഹാരങ്ങളിൽ വിജയിക്കാനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. കടബാധ്യതകൾ വർദ്ധിക്കുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടാം. അച്ഛൻ്റെ ആരോഗ്യകാര്യം ശ്രദ്ധിക്കുക. തൈറോയ്ഡ് പ്രശ്നങ്ങൾ, തൊണ്ട വീക്കം എന്നിവ അലട്ടാനിടയുണ്ട്. കർക്കിടകക്കൂറ്. പുണർതത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്ന് ധനാഗമനമുണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. കർമ്മരംഗത്ത് സ്ഥാനമാനങ്ങളും മേൽ ഉദ്യോഗസ്ഥരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനും ആകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. യാത്രകൾക്ക് വേണ്ടി യാത്രകൾ വേണ്ടിവരും. സാമൂഹിക ബന്ധം വർദ്ധിക്കാനും നല്ല സൗഹൃദങ്ങൾ ഉടലെടുക്കുന്നതുമാണ്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണപ്രദമാണ്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഉഷ്ണരോഗങ്ങളും നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടാകാനിടയുണ്ട്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാവണം. ഗണപതി ഹോമം, ശിവാഷ്ടോത്തരം ജപിക്കുന്നത് ഉത്തമമാണ്. ചിങ്ങക്കൂറ്. മഖം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങളുണ്ടാകാൻ ഇടയുണ്ട്. സ്ഥാനമാനങ്ങളും അധികാരങ്ങളും ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകരുമായി യോജിച്ച് പോകാൻ ശ്രദ്ധിക്കണം. ശത്രുശല്യം കുറയും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും നേതൃത്വ പദവിയിലേക്ക് എത്താനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അച്ഛനിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. മനപ്രയാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അവ കുറയുന്നതിനായി ദൈവാധീനം നേടിയെടുക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. ഉദരസംബന്ധമായ അസ്വസ്ഥതകളും ശ്വാസമുട്ട് പോലുമുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല, മഹാദേവന് ധാര ഇവ സമർപ്പിക്കുക. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ശാരീരിക ആശ്വാസങ്ങൾ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. യാത്രാ ചെലവുകളും വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ഭാഗ്യാനുകൂല്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറി വരുന്നതാണ്. ആത്മധൈര്യവും ശുഭാപ്തി വിശ്വാസവും വർദ്ധിക്കും.
മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണ അനുഭവങ്ങൾ ഉണ്ടാകും. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. ആശയവിനിമയ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടാകണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങളുണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. അച്ഛനുവേണ്ടി ധനച്ചെലവുകൾ ഉണ്ടാകും. തൊണ്ടവീക്കം, ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നിരഞ്ജനം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ പിതൃസ്വത്ത് വഴി നേട്ടങ്ങളുണ്ടാകും. ധനവരവ് ഉണ്ടാകുമെങ്കിലും ധനച്ചെലവുകളെ വന്നുചേരും. എതിർ ലിംഗക്കാരുമായുള്ള സൗഹൃദങ്ങൾ അപവാദങ്ങളിലേക്ക് നയിച്ചേക്കാം. അച്ഛന്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായേക്കാം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ ഉഷ്ണരോഗങ്ങളോ പനി പോലുള്ള അസ്വസ്ഥതകളോ ഉണ്ടായേക്കാം. ഗണപതിക്ക് കറുകമാല, മഹാദേവന് ദ്വാര എന്നിവ സമർപ്പിക്കുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനക്കയറ്റം, അധികാരപ്രാപ്തി എന്നിവ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും നല്ല നേട്ടങ്ങളുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കണം. നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവാനിടയുണ്ട്. നേതൃത്വ സംബന്ധമായ രോഗങ്ങളും അലട്ടാനിടയുണ്ട്. മഹാദേവന് ധാര, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ധനുക്കൂറ്. മൂലം പൂരാടം ഉത്രട്ടാട ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാം നിയമാനുസൃതമായി മാത്രം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്. ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനാവണം. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതാണ്. ചിട്ടികൾക്ക് നറുക്ക് വീഴുന്നതിനും വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനവും പ്രതീക്ഷിക്കാം.
സർക്കാരിന് പിഴ അടയ്ക്കേണ്ടതായി വന്നേക്കാം. രോഗശമനം പ്രതീക്ഷിക്കാം. ഉത്തരവാദിത്തബോധം വർദ്ധിക്കും. അച്ഛനമ്മമാരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. വാക്കുകൾ കൊണ്ട് ശത്രുത വന്നുപെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ധനച്ചെലവുകൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് ചില തർക്കങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കാൻ ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് ഇടയാകും. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ പകുതി ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ജീവിത പങ്കാളിയിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകും. എല്ലാ ധന ഇടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് മടി അനുഭവപ്പെടുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സർക്കാർ വഴി ധനനേട്ടം പ്രതീക്ഷിക്കാം. അച്ഛനുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ഊഹക്കച്ചവടത്തിൽ വിജയിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പിതൃസ്വത്ത് വഴി നേട്ടങ്ങൾ ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട ചെലവുകൾ വർദ്ധിക്കും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ഉഷ്ണസംബന്ധമായ രോഗങ്ങളോ നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദേവീക്ഷേത്ര ദർശനവും മഹാദേവന് പിൻവിളക്ക് എന്നിവ സമർപ്പിക്കുക. കുംഭക്കൂർ. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് ഊർജ്ജസ്വലത വർദ്ധിക്കുന്നതാണ്. സ്ഥാനക്കയറ്റം, ഉയർച്ച എന്നിവ അനുഭവപ്പെടുന്നതാണ്. ആത്മവിശ്വാസം കൂടുതൽ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പിതൃസ്വത്ത് വഴി നേട്ടങ്ങൾ ഉണ്ടാകും. ജീവിത പങ്കാളി വഴി നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാണ്. ചെലവുകൾ വർദ്ധിക്കുമെങ്കിലും കാര്യങ്ങൾ സന്തോഷകരമായിരിക്കും. കുടുംബാംഗങ്ങളുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കുക. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കോ സാധ്യതയുണ്ട്. നാഗങ്ങൾക്ക് മഞ്ഞളഭിഷേകം, ഗണപതിക്ക് കറുകമാല എന്നിവ സമർപ്പിക്കുക. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. ഏതൊരു തടസ്സങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. മേലുദ്യോഗസ്ഥരുടെ സ്ഥിതി പിടിച്ചുപറ്റുന്ന പ്രീതി പിടിച്ചുപറ്റുന്നതാണ്. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കും. കഠിന പ്രയത്നങ്ങൾ ചെയ്യുന്നതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്.